Hi friends, Lakeman Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ചൂണ്ടയിൽ നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് ചൂണ്ട ഉണ്ടായിരുന്നു, ആ ചൂണ്ട പൊട്ടിപ്പോയി. അപ്പോൾ നമ്മളൊരു പുതിയ ചൂണ്ട മേടിച്ചിപ്പം അത് കെട്ടുവാണ്. അപ്പോൾ ഇത് കെട്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ വാതിക്കലുള്ള തോട്ടിൽ തന്നെ ഈ ചൂണ്ടയിടുന്നത്. അപ്പം നമ്മൾ ചൂണ്ടയിടാനായിട്ട് എടുത്തിരിക്കുന്ന തീറ്റ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൈദയാണ്. മൈദ അതിൻ്റെ കൂടെ അല്പം മഞ്ഞളും കൂടി ചേർത്ത് ഒരു റൊട്ടി പോലെ ഉണ്ടാക്കിയിട്ട് അത് ആണ് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്. ആ പാത്രം എടുത്ത് ഇങ്ങോട്ട് ഇപ്പുറ സൈഡ് വെക്ക്.
അതിനകത്തൊരു വെള്ളം കോരിയില്ലല്ലോ.
ഉണ്ട്, കാണിച്ച്. ചൂണ്ടയിട്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു നീർക്കോലി ചൂണ്ട അടുത്തോട്ടാണ് വരുന്നത്. അപ്പം അത് ചൂണ്ട ചിലപ്പം ഉടക്കാൻ സാധ്യതയുണ്ട് വലിക്കുമ്പോൾ. അത് അവിടെ വന്ന് പൊങ്ങി, അത് കണ്ടോ, അത് പിന്നെ മുങ്ങി. നമ്മുടെ വള്ളത്തിൻ്റെ സൈഡിലോട്ട് അത് കയറി വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അത് നീർക്കോലിയാണ് സംഭവം, നിങ്ങളത് കാണിച്ചു തരാം. കണ്ടോ, പോകുന്നുണ്ടോ പോകുന്നുണ്ടോ? ഇതിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കല്ലുകെട്ടിൻ്റെ കല്ലിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കയറിയിരിക്കും. ഇത് ഒരു കുട്ടനാടൻ സ്കൂൾ യാത്രയാണ്. ഈ വള്ളത്തിലാണ് നമ്മുടെ അടുത്തുള്ള കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്.
അത് വേറെ ഇങ്ങനെ വീഴും വെള്ളത്തിലോട്ട്.
ഇത് എൻ്റെ വള്ളമാണ്. ഞങ്ങളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്യുന്ന വള്ളമാണിത്. ഇതുപോലെ അത്യാവശ്യം വീടുകളിലെല്ലാം വള്ളമായിട്ടുണ്ട്. ഒരു വീട്ടിൽ നമ്മുടെ കുട്ടനാട്ടിലുള്ളവർക്ക് ഒരു വള്ളം അത്യാവശ്യമാണ്. ഇത് എൻ്റെ വീടാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ തോട് ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്ന് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട മീനൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുകയും, ഇത് സ്വന്തമായി വള്ളമില്ലാത്തവർക്ക് ഈ പോകുന്ന ബോട്ടിൽ കയറി യാത്ര ചെയ്യാവുന്ന സൗകര്യമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ വീട്ടിൽ വള്ളമുണ്ട് എന്നെങ്കിൽ പോലും നമുക്ക് ദൂരെ ഉള്ള യാത്രകൾക്ക്, അതായത് ആലപ്പുഴ ടൗണിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ ഈ ബോട്ട് തന്നെ ആശ്രയിക്കാറുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു യാത്രയാണ് ആ ബോട്ടിൽ നമുക്ക് സാധിക്കും.
എടുക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ ചൂണ്ടയിടലിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഇത്ര മീനാണ്. ഇത് നമ്മൾ കൊണ്ടുപോയി വാഴയിൽ പൊള്ളിച്ചെടുക്കാൻ പോവാണ്.
വറുക്കുവല്ലത്, പൊള്ളിക്കുവല്ലേ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമുക്കിന്ന് കിട്ടിയ മീൻ വാഴയിലയിൽ പൊള്ളിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് കിട്ടിയ ഒരു ഒരു കരിമീൻ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഈ കരിമീനിൽ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാടൻ ചൂണ്ടയിടയിൽ നാടൻ ചൂണ്ടയിടയിൽ കിട്ടിയ സാധനം നമ്മൾ നാടൻ രീതിയിൽ തന്നെ അതൊരു വാഴയിലയിൽ വെച്ച് പൊള്ളിച്ച് എടുത്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.